കാട്ടി കയറ്റും. കാട്ടി പോയോ? ഈ വാ, എങ്ങനെയും കൊണ്ടു, എങ്ങനെയും കൊണ്ടു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വാ വാ പിടിക്കണം.
എങ്ങനെ എങ്ങനെ ഒന്നും പറഞ്ഞ കേട്ടില്ല.
ഇത് കൂടോത്രമാണ് ഇത്.
ആ
ഇതിപ്പോ പഴയ
അതിനകത്ത് എടുത്തിട്.
അതേടാ.
ഇട്ടതിനകത്ത്.
അത് കിട്ടിയത് കളയല്ലേ എന്റെ പൊന്നെ, സ്വർണ്ണമാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോൺ പട്ടാഴി. John p Techs മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടിരുന്നത് അൾട്രാലൈറ്റിൻ്റെ ഫിഷിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാതിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പേരിപ്പം ഈ വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി നല്ലപോലെ അറിയാം. അങ്ങനെ ഒരു ധാരണ എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വിവരങ്ങളൊന്നും പറയാതെ ഞാൻ ജസ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ അല്ലെങ്കിൽ ആ റോഡിൻ്റെ ഒരു കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. പക്ഷേ അതിനകത്ത് ഒരുപാട് കമൻസ് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയതായിട്ട് കത്തിയിട്ടില്ല, അല്ലെങ്കിൽ വലിയതായിട്ടുള്ളൊരു ധാരണ ഇല്ലായിരുന്നു എന്നുള്ളത് മനസ്സിലായി. അതപ്പം ഇത് നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ആ ഒരു വീഡിയോക്കകത്ത് ഞാൻ കറക്റ്റായിട്ട് ഇത് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടേ ഞാൻ ഇടത്തുള്ളായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു രണ്ടാമത്തെ വീഡിയോ ഇടാൻ പറ്റിയത്. കാരണം വെച്ചാൽ ഇതിനെപ്പറ്റി ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരിക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം. എന്താ ഈ റീല് കണ്ടോ, പലരും ചോദിച്ചതാണ് നമുക്ക് റോഡ് മാത്രമേ ഉള്ളൂ റീലില്ലേന്ന്. ഇത് കണ്ടോ, ഇത് ലൂക്കാന റെനോ 2 800 എന്ന് പറയുന്ന നല്ല അടിപൊളി ഒരു റീല്. ചെറുതാണ്. ഇത് കണ്ടോ, ഈ വിരലിൻ്റെ നീളവും ഇത്രയേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ ഈ കൈക്കകത്ത് ഒതുക്കാന്നുള്ളതേ ഉള്ളൂ, ഒരു കയ്യിലിരിക്കാനുള്ള ചെറിയ ഒരു റീല്. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ സ്പൂളിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു 150 മീറ്ററോളം നൂൽ ഇതിലുണ്ട്. ഈ നൂലിൻ്റെ സൈസ്, ഈ ബ്രൈഡിൻ്റെ സൈസ് വളരെ ചെറുതാണ്, നാനോ ബ്രൈഡാണ്, 0.7 mm ബ്രൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പൂളിനകത്ത് ഒരുപാട് ഇരിക്കും. അപ്പോൾ നമുക്ക് കുറുവ പിടിക്കാൻ പോയി ചെറിയ ലൈറ്റ് ഗെയിമിങ്ങിന് ഏറ്റവും പറ്റിയ നല്ല ഒരു റീലാണ്. അതേപോലെ പിന്നെ നമ്മുടെ റോഡ് മാഗ്നം 165 അടിപൊളി ലൂക്കാന പുറത്തേക്ക് റോഡ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് അന്ന് ഞാൻ ഈ റോഡിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി അതാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മുടെ കണ്ടന്റ്. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് ആ സ്പിന്നർ. ഇത് സൈസ് 2 ആണ് ഈ സ്പിന്നർ. അപ്പം ഇത് സൈസ് 2 സ്പിന്നർ. അതുപോലെ തന്നെ ഉണ്ണി അത് കാണിച്ചടാ ആയല്ലോ. ഇത് കണ്ടോ, ഇത് 0 സൈസ് സ്പിന്നർ. ഓക്കെ, ഇത് കണ്ടോ, ഇത് 00 സൈസ് സ്പിന്നർ. അതുണ്ടോ, ഓരോന്നിൻ്റെ സൈസ് വ്യത്യാസങ്ങളുണ്ട്. ഇതാണ് ഉള്ളതിലേക്ക് ഏറ്റവും ചെറിയ നമ്മുടെ സ്പിന്നർ. ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ അന്ന് ആ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഇതിനകത്ത് നമുക്ക് ചെറിയ മീനുകൾ, അതായത് ഏറ്റവും ചെറിയ ചെറിയ പൂവാലിപ്പരൽ പോലും ഇതേ സ്ട്രൈക്ക് ചെയ്യും. ഇതിനകത്തും അടിക്കും. പക്ഷേ ഇത് ഇച്ചിരി വലിപ്പം, ഹുക്കിന് വലിപ്പം കൂടുതലുണ്ട്, ഇതിന് ഹുക്കിന് സ്വല്പം വലിപ്പം കൂടുതലുണ്ട്. ഇതാണ് ഉള്ളതിലേക്ക് ഏറ്റവും ചെറുത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതിനകത്ത് എങ്ങനെയാണ് മീൻ പിടിക്കുന്നത്, ഇതിനകത്ത് എങ്ങനെയാണ് മീൻ ഓടി വന്ന് പിടിക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് തീറ്റ കൊരുത്തിടുന്നുണ്ടോ, എന്താണ് തീറ്റ ഇടുന്നത്, ഇതിൻ്റെ പ്രവർത്തനം മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൂട്ടുകാർ നമുക്കങ്ങനെ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതല്ല, അപ്പോൾ അത് എന്താ പറയുക, കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഇന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഈ സ്പിന്നർ നമ്മൾ ആദ്യം വെള്ളത്തിലേക്ക് കാസ്റ്റ് ചെയ്തിടുന്നു. കാസ്റ്റ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ പെതുക്കെ റിട്രൈവ് ചെയ്യുന്നു. റിട്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ സാധനം, ഈ സ്പിന്നറിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു ലീഫ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ലീഫില്ലേ, ഈ ഒരു ലീഫ് ഇത് ഒരു ജീവി പോലെ, ഒരു ശലഭം, എന്താണ് വെള്ളത്തിൽ വീണ് പിന്നെ ഒഴുകി പോകുന്ന ഒരു ശലഭം പറന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ഫീലാണ് ഇങ്ങനെ കിടന്ന് കറങ്ങും. ഇത് കണ്ടോ, ഇത് കിടന്ന് ഇങ്ങനെ കറങ്ങും. ഇങ്ങനെ കറങ്ങി വരുന്ന ഒരു ഫീല് കാണുമ്പോഴത്തേന് ഇതൊരു ജീവിയാണെന്നാണ് ഈ മീനുകൾ വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജീവിയുടെ ചിറകാണിത്, ആ ഒരു ജീവിയുടെ ബോഡിയാണ് ഈ കാണുന്നത്. അപ്പോൾ ജീവിയുടെ ഒരു ജീവിയുടെ ആ ഒരു ഹെഡും ആ ബോഡിയും അതിൻ്റെ ആ ഒരു ചിറകും ഉണ്ട്. അതിങ്ങനെ പറന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ കുറുവ പോലുള്ള മീനുകൾ ഈ പ്രെഡേറ്റർ ഇനത്തിൽപ്പെട്ട മീനുകളാണ്. അപ്പോൾ ഇവർ നേരെ എന്തെടുക്കും, ഈ ഒരു ജീവി അല്ലെങ്കിൽ ഒരു വെട്ടിലാണ് അല്ലെങ്കിൽ ഒരു പക്കിയാണെന്ന് കരുതിയിട്ട് ഓടി വന്നിട്ട് ഇതിൻ്റെ ബാക്കി വന്നിട്ട് ഒറ്റ പിടി പിടിക്കും. അതല്ലേ ആ ഒരു പിടി പിടിക്കുന്ന പറഞ്ഞാൽ ആ ജീവിയെ പിടിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ആ പിടിക്കുന്ന സമയത്ത് ഇതുപോലെ കണ്ട, ഇതേപോലെ ആ ഹുക്കിനകത്ത് വന്നാണ് അവർ പിടിക്കുന്നത്. ഇപ്പം നമ്മളിത് ഹുക്ക് കയ്യെ കൊള്ളരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു മയത്തിലായിരിക്കും ഇങ്ങനെ പിടിക്കുന്നത്. പക്ഷേ ആ ഒരു മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇരയെ തേടുന്നത്. അപ്പോൾ അത് മാക്സിമം ശക്തിയായിട്ട് വന്ന് അതിനെ പിടിച്ച് ആ ഇരയെ വിഴുങ്ങാനേ ശ്രമിക്കുന്നുള്ളൂ. ആ വന്ന് പിടിക്കുന്ന പിടി നേരെ ഈ ഓപ്പൺ ഹുക്കിലേക്കാണ്. ആ പിടിക്കുന്ന പിടിയിൽ മീൻ ഓൾറെഡി നമ്മൾ ഉടക്കി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ആ മീൻ ഈ ചൂണ്ടയും കൊണ്ട് ഫൈറ്റ് ചെയ്ത് പോകും. പിന്നെ നമ്മളതിനെ കറക്കി ജസ്റ്റ് തൂക്കിയെടുക്കും. ഇത്രയുള്ള അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അറിയാമെന്നുള്ള കണക്കൂട്ടൽ കൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പറയാതിരുന്നത്. അപ്പോൾ അതെൻ്റെ ഒരു മിസ്റ്റേക്കായിരുന്നു, ക്ഷമിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടിയില്ലേ, ഇതിനകത്ത് എങ്ങനെയാണ് മീൻ അടിക്കുന്നത്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. മാക്സിമം മീനുകളെ നമ്മൾ ഇതിൻ്റെ ഒരു ഇത് കാണിച്ച് എങ്ങനെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നു എന്നൊക്കെ അതിന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് തീറ്റ ഇല്ല എന്നുള്ള സത്യാവസ്ഥ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ വേണ്ട ജസ്റ്റ് ഒന്ന് എന്തായാലും നമ്മൾ വന്നാലേ ഒരു രണ്ട് മീനെ പിടിക്കുന്ന മിനിറ്റ് രണ്ട് മീനെ പിടിക്കുന്ന ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവിധമായ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ളവരും സപ്പോർട്ട് ചെയ്തേക്കണേ.
ആ,
ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഇതിന്റെ റീലിന്റെ സൗണ്ട്, റീലിന്റെ സൗണ്ട്,
കണ്ട കുറുവ കയറി വരുന്നുണ്ടോ ഗൈസ്?
ഇതിന്റെ റീലിന്റെ സൗണ്ട്.
ഫൈറ്റ് ചെയ്യുന്നുണ്ടോ?
അയ്യോ പോയി. ആ,
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്. ഇതേനുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ആവോ ബാക്കി ആണണ്ടാ. തൂക്കി എടുക്കാൻ വേണ്ടി
കുഴപ്പമില്ല.
എടുത്തോ എടുത്തോ.
ശരി.
ആ എവിടെയെങ്കിലും കൊണ്ട് കയറ്റിക്കളയും.
ഒന്ന് ഷോ ചെയ്തേ.
താഴെ തൊടാൻ
കണ്ടോ, ഇവനെ നമ്മൾ കൈ കൊണ്ട് തൊടാൻ പറ്റാത്ത എന്താണെന്നറിയോ? ഇതിൻ്റെ മുന്നിക്കിരിക്കുന്ന സാധനം കണ്ടോ, നമ്മുടെ സ്പിന്നർ കണ്ടോ? നമ്മൾ കയറി പിടിക്കുമ്പോഴേ അവൻ ചിലപ്പോൾ കുടഞ്ഞ് അത്യാവശ്യം തരക്കില്ലാത്തൊരു സൈസ് കണ്ടോ. ഇതാണ് ഈ ഒരു സ്പിന്നറിൻ്റെ പ്രത്യേകത.
ഞാൻ പിടിച്ചിട്ടാണ്
സൂക്ഷിച്ച് പിടിക്കണേ, അത് സ്പിന്നർ കയ്യെ കയറുണ്ട്.
അല്ല അണ്ണൻ്റെ
ഇപ്പം നിങ്ങൾക്ക് ഏകദേശം എൻ്റെ കാര്യങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു കാര്യം വ്യക്തമായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലിയറായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ.
സിന്നർ
സ്പിന്നർ കണ്ടല്ലോ, അടിച്ചോ? ആ, അടുത്ത കുറുവ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ട, കാട്ടി കയറ്റും. കാട്ടിപ്പോയോ? ഈ വാ, എങ്ങനെയും കൊണ്ടു, എങ്ങനെയും കൊണ്ടു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
കൂടുതലാണെന്ന് തോന്നുന്നു.
ഊരിലായിരിക്കത്തില്ല. കണ്ട,
അല്ല
ആ കുറുവാ കുറുവാ ആണോ? അയ്യവ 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 അയ്യവ. കണ്ട, ഞാനൊരു വരമ്പേലാ നിൽക്കുന്നത്, അധികം പുറമോട്ട് പോകാനും പറ്റത്തില്ല എനിക്ക്.
എന്താണെന്നറിയാം, കല്ലിനകത്ത് കയറ്റി വരും.
കല്ലിനകത്ത് കയറ്റുമായിരുന്നു.
ഒരു പ്രാവശ്യം റൈഡ് കൊണ്ട് തട്ടി കല്ലിനകത്ത്.
ആ കണ്ടോ, നല്ല പൊളപ്പ സാധനം കണ്ടല്ലോ. അപ്പോൾ ആ സ്പിന്നർ ഇനി അനങ്ങാതെ കിടക്കുന്നു എന്നും പറഞ്ഞൊന്നും കമൻറ്റ് ചെയ്യല്ലേ പ്ലീസ്. ഒന്ന് ആ അല്ലാതെ ആവശ്യത്തിന് ആ മീൻ പിടയ്ക്കത്തുമില്ലല്ലോ. തലയിലോട്ടിട്ടെ. ഇവൻ ഭയങ്കര ആക്ടിങ്. ആ ആ ചുമ്മാ അത് പറ അത് പറ, ഇല്ലേ നാട്ടുകാരെ കൊണ്ട് തന്നെ വെറുതെ തെറിവിളി കേൾപ്പിക്കരുത്. കണ്ടല്ലോ, അപ്പോൾ ആ സ്പിന്നർ കണ്ടല്ലോ.
ഇത്രയും
അങ്ങോട്ടൊന്ന് പോട്ടെ.
പിടിക്കണം.
എങ്ങനെ ഒന്ന് പറഞ്ഞ കേട്ടില്ല.
ഇത് കൂടോത്രമാണ് ഇത്.
ചാവ്.
ആ
ഇതിപ്പോ പഴയ
അതിനകത്ത് എടുത്തിട്.
അതിടാ.
ഇട്ടതിനകത്ത്
അത് കിട്ടിയത് കളയല്ലേ എന്റെ പൊന്നെ, സ്വർണ്ണമാണ്.
മത്തിയായിരുന്നെങ്കിൽ പ്രയോജനമായിരുന്നു 400 രൂപ കിട്ടി. അണ്ണാ അത് മതി എന്റെ.
മത്തിയെക്കാട്ടി വിലയുണ്ട് ഇതിന്. ആ വാ വാ. എൻ്റെ ഹുക്കും എടുത്തോ നോക്കാം, അത് എത്രത്തോളം ക്ലിയർ ആണെങ്കിലേ നമുക്കത് ആഡ് ചെയ്യാം.
ആ എന്നെങ്കിൽ അണ്ണൻ്റെ രീതിയിലൊന്ന് പറഞ്ഞാലും മതി, കുഴപ്പമില്ല.
ഇല്ലേ ആ
പുള്ളിക്കൊരു.
കണ്ടല്ലോ, നല്ല പിടയ്ക്കുന്ന കുറുവ.